Harekrishna. കണ്ണനെ സ്നേഹിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഗുരുവായൂർ ഏകാദശി ആശംസകൾ. ഏകാദശി ദിവസമായ ഇന്ന് പുലർച്ചെ ഞാൻ അടുത്തുള്ള ചവറ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ പോയിരുന്നു. ഗുരുവായൂർ എത്താൻ പറ്റാത്ത വലിയൊരു സങ്കടം എൻ്റെ മനസ്സിലുണ്ടായിരുന്നെങ്കിലും കണ്ണനെ കണ്ടപ്പോൾ എന്തെന്നില്ലാത്ത സംതൃപ്തിയായിരുന്നു. യശോദാമ്മ കണ്ണന് പിറകിൽ ഓടുന്ന പോലെ ഒന്നര വയസ്സുള്ള എൻ്റെ കമലയുടെ പിറകിൽ ഞാൻ ഓടി നടക്കുകയും മനസ്സുകൊണ്ട് നാമം ചൊല്ലുകയും ചെയ്തുകൊണ്ടേയിരുന്നു. ഭഗവാനെ ഗുരുവായൂരിലെത്തി കാണാൻ പറ്റിയില്ലെങ്കിലും എൻ്റെ പ്രിയ സുഹൃത്ത് ഷാരോൺ കണ്ണനെ ശ്രീലകത്ത് നിന്നും പുറത്തേക്ക് എഴുന്നള്ളിക്കുന്ന വീഡിയോ ഒക്കെ എനിക്ക് അയച്ചു തന്നിരുന്നു. ഏകാദശി ദിവസം വിഷ്ണു സഹസ്രനാമം, വിഷ്ണു അഷ്ടോത്തര നാമാവലി, നാരായണീയം, വിഷ്ണു ഗായത്രി ഒക്കെ ചൊല്ലി ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നത് നല്ലതാണ്. ഓം നമോ നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. ഇങ്ങനെയാണ് വിഷ്ണു ഗായത്രി മന്ത്രം. ഇനി ഇതൊന്നും അറിയില്ലെങ്കിലും നമുക്ക് അറിയാവുന്ന നാമം ഏതാണെന്ന് വെച്ചാൽ അത് ചൊല്ലിയാലും മതി. രാധേശ്യാം.